നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. ഹാസ്യ സാമ്രാട്ട് jagathy sreekumar എന്നും Malayalam Cinema യുടെ സ്വത്താണ്. Malayalam Cinema യിൽ jagathy sreekumar എന്ന നടന്റെ അഭാവം ഉണ്ടാക്കിയ വിടവ് വളരെ വലുതാണ്. 10 വർഷത്തോളമായി നടൻ സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഇന്നും jagathy എന്ന പേര് സിനിമാ ലോകത്ത് പ്രസക്തമാണ്. വെറും ഒരു കൊമേഡിയൻ എന്ന നിലയിൽ നിന്നും തന്റേതായ കഴിവുകളിലൂടെ jagathy Malayalam Cinema യിലെ പകരം വെക്കാനില്ലാത്ത താരമായി ഉയരുകയായിരുന്നു. എന്നാൽ 2012 മാർച്ച് മാസത്തിൽ വാഹനാപകടത്തിന്റെ രൂപത്തിലായിരുന്നു ജഗതിയുടെ ജീവിതത്തിലേക്ക് ആ ദുരന്തം വന്നത്. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിന് ശേഷം വർഷങ്ങളായി അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ് jagathy sreekumar. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സജീവ സാന്നിധ്യമാകാൻ കഴിയാത്തതിന്റെ കുറവ് Malayalam Cinema പ്രേക്ഷകർ ഇന്നും അനുഭവിക്കുന്നുണ്ട്. അഭിനയത്തിൽ സജീവമായിരുന്ന കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടന്മാരിൽ ഒരാളായിരുന്നു jagathy. എന്നാൽ ജീവിതത്തിൽ അഭിമുഖീകരിച്ച പല ഘട്ടങ്ങളെക്കുറിച്ച് jagathy sreekumar മുമ്പൊരിക്കൽ കൈരളി ടിവിയിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജഗതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച് വീട് വിട്ടു പോയ ആളാണ് ഞാൻ. വീട്ടുകാരുടെ സമ്പർക്കമൊന്നും 5-6 വർഷം വരെ ഇല്ലായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയവൻ അവന്റെ ഇഷ്ടപ്രകാരം തന്നെ ജീവിച്ചോട്ടെ എന്നാണ് എൻ്റെ അച്ഛൻ തീരുമാനിച്ചത്. പിന്നെ ജീവിതം ജീവിച്ചു തുടങ്ങിയ ശേഷമാണ് ഞാൻ വീട്ടിൽ വരുന്നത്. അപ്പോഴേക്കും ആരുടെ കൂടെ പോയോ അവർ ഇല്ലാണ്ടായി. തിരിച്ച് ഒറ്റയ്ക്കാണ് വീട്ടിൽ വന്നത് എന്നാണ് jagathy പറഞ്ഞത്. മനുഷ്യന്റെ മനസ്സിന്റെ വിവിധ ഘട്ടങ്ങളിലെ വേദനകൾ വളരെ വ്യക്തമായി അറിഞ്ഞ ആളാണ് ഞാൻ. വിശന്നാൽ എന്താണ് വികാരമെന്നും ദേഷ്യം വന്നാൽ എന്താണ് അവസ്ഥയെന്നും ദേഷ്യത്തിന് ഏതുവരെ പോകാൻ സാധിക്കുമെന്നും സംയമനം പാലിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്താണെന്നും അറിയാം. സൗന്ദര്യം, മോടി, പണം ഇതിന്റെയൊക്കെ തുടക്കവും അന്ത്യവും കോടാമ്പാക്കത്ത് കണ്ടവനാണ് ഞാനെന്നും അദ്ദേഹം പറഞ്ഞു. കോടാമ്പാക്കത്ത് താമസിക്കുന്ന കാലഘട്ടത്തിൽ ഷവർലെ ഫോറിൻ കാറിൽ പോയ സാവിത്രി എന്ന നടിയെ സൈക്കിൾ റിക്ഷയിൽ സൗജന്യമായി വലിച്ചുകൊണ്ടു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും പ്രഗത്ഭയായ ഇന്ത്യ കണ്ട നടിമാരിൽ ഒരാളാണ് സാവിത്രി. ആ അവസ്ഥ നാളെ എനിക്കും വരാം. ഇത് മനസ്സിലാക്കിയതിന്റെ ഗുണം തനിക്കുണ്ടെന്നും jagathy sreekumar അന്ന് വ്യക്തമാക്കി. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായിരുന്ന സാവിത്രിയെക്കുറിച്ചും jagathy sreekumar അഭിമുഖത്തിൽ പരാമർശിച്ചു. തെലുങ്ക് സിനിമാ ലോകത്തെ വിലപിടിപ്പുള്ള നടിയായിരുന്ന സാവിത്രിക്ക് ഒരു ഘട്ടത്തിൽ കരിയറിലും ജീവിതത്തിലും പാളിച്ചകളുണ്ടായി. നടിയുടെ സാമ്പത്തികമെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായി. 20 വയസ്സുകാരനായ പയ്യനും എനിക്ക് സംവിധായകൻ തന്നെയാണ്. അദ്ദേഹം ആക്ഷൻ പറഞ്ഞാൽ ഞാൻ ആക്ട് ചെയ്യണം. ഞാൻ 60 വയസ്സുകാരനായതുകൊണ്ട് കാര്യമില്ല. നാളെ ഈ കൊച്ചു ചെറുക്കൻ സത്യജിത്ത് റേ ആകാം, അടൂർ ഗോപാലകൃഷ്ണനാകാം, കമലോ ലാൽ ജോസോ റോഷൻ ആൻഡ്രൂസോ ആകാം. ഇപ്പോൾ അവൻ ആരുമല്ലായിരിക്കാം, പക്ഷേ അവരെ ബഹുമാനിക്കാതിരിക്കരുത് എന്നും jagathy sreekumar അഭിപ്രായപ്പെട്ടു. ഒപ്പം അഭിനയിക്കുന്ന നടി വലിയ താരമാണോ ചെറിയ നടിയാണോ എന്ന് നോക്കാറില്ല. സംവിധായകനും നിർമ്മാതാവും കൂടി ആലോചിച്ചാണ് ഒരു നടി വരുന്നത്. അവരുടെ ഉപജീവന മാർഗം കൂടിയാണ്. അവരും ഒരുപാട് പ്രതീക്ഷകളോടെ ആയിരിക്കാം ജഗതി ശ്രീകുമാറിനൊപ്പം അഭിനയിക്കാൻ വന്നത്. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മാനസികമായി തളരും. തളർന്നാൽ പെർഫോമൻസിനെ ബാധിക്കും. മാത്രവുമല്ല അവരെ വേണ്ടെന്ന് പറയാൻ എനിക്ക് എന്ത് അവകാശമാണുള്ളത്? ഞാൻ വന്നിരിക്കുന്ന ജോലിക്ക് ശമ്പളം വാങ്ങുക, പോകുക. അതേസമയം സീനിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ പറയാറുണ്ടെന്നും jagathy sreekumar അന്ന് വ്യക്തമാക്കി. 3-ാം വയസ്സിലാണ് ആദ്യമായി സിനിമയിൽ jagathy sreekumar മുഖം കാണിച്ചത്. jagathy NK ആചാരി തിരക്കഥ എഴുതി അച്ഛനും മകനും എന്ന സിനിമയിലായിരുന്നു അത്.
Adoor ഭാസിയുടെ ശിങ്കിടി പയ്യന്റെ വേഷത്തിൽ ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഹാസ്യവേഷം അഭിനയിച്ചത്. jagathy ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു കോമഡി നടനായി മാത്രം ചുരുങ്ങിയില്ലെന്നതാണ് ജഗതിക്ക് കരിയറിൽ ഗുണം ചെയ്തത്. ഒരേ സമയം തീർത്തും വ്യത്യസ്തമായ വേഷങ്ങൾ നടനെ തേടിയെത്തി. വാസ്തവം, ക്ലാസ്മേറ്റ്സ് തുടങ്ങിയ സിനിമകൾ ഇതിനുദാഹരണമാണ്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.